അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
താൻ നോയിക്കോ, നാളത്തെ ചർച്ചയിൽ എന്നേലൊക്കെ നടക്കും.
ആ നടന്നാ കൊള്ളാം.
ഇലക്ഷനൊക്കെ നിന്ന് നാട്ടുകാരൊക്കെ പറ്റിച്ച് നൈസായിട്ടങ്ങ് ജീവിച്ചു പോയപ്പോഴാണ്.
ആ മതിയായിരുന്നു. അത്യാഗ്രഹം.
Shri Arya Rajendran, AKG centre വിഷയത്തിൽ എന്തുകൊണ്ട് ഇപ്പോഴും 58 ദിവസമായിട്ടും ഒരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല?
അതിന്റെ അന്വേഷണം കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അന്വേഷണം നല്ല പുരോഗതിയിലാണ് എന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതിന്റെ കാര്യങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
കോമഡി പറയുന്നവരെ ഐശ്വര്യ റോയ്ക്ക് വരെ ഇഷ്ടാവട്ടോ.
സത്യമായിട്ട് സാറേ, ഞാൻ
താനൊന്നും പറയണ്ട.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
പിന്നെ അധികം വിയർക്കാതെ തന്നെ അല്ലെങ്കിൽ അധികം താമസിക്കാതെ തന്നെ കോൺഗ്രസ് വിയർക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ച്.
കോൺഗ്രസുകാരും ആ തൂപ്പ് പാർട്ടിക്കാരും ഒന്ന് ഞെട്ടിക്കോട്ടെ എന്ന് കരുതി.
തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോ?
ഇവിടെ എന്ത് കണ്ടെത്തി, എന്ത് അന്വേഷിച്ചു, എന്ത് കൃത്യമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് സർക്കാർ വാദിക്കുന്നത്? അത് മനസ്സിലാകുന്നില്ല.
പണിക്കിറങ്ങിട്ട് 5-8 കൊല്ലം ഇന്നൊക്കെ എന്തിനു കൊള്ളാടാ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
അധികം താമസിക്കാതെ തന്നെ അതിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം പുറത്തു വരും എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ.
ഒരു കേസ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അതിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അതിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം.
എന്താ
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
കേരളത്തിൽ വ്യാപകമായി CPM എന്തോ ആക്രമണം അഴിച്ചുവിടുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
എവിടെയാ CPM ആക്രമിച്ചത്? ആരെയാ CPM ആക്രമിച്ചത്?
സാർ ഇത്രയും വലിയ ഉടായിപ്പായിരുന്നോ?
ഒരു തെറ്റായ പ്രവണതയും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ പേരാണ് CPM എന്ന് പറയുന്നത്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.